ഇന്ന് ഞാൻ ബീഫ് വരട്ടാം. മാസങ്ങളോളം കേടുകൂടാതിരിക്കുന്ന പോലെ ബീഫ് ഉണ്ടാക്കി നമുക്ക് വരട്ടി വെക്കാം. അതിന് ഒരു പത്ത് ചെറിയുള്ളി, പത്ത് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി കഷ്ണം അത് ഇട്ട് എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. അരയാൻ വേണ്ടി ഇഞ്ചി ഒന്ന് ചെറുതാക്കി ഇടാം. കുറച്ച് കുരുമുളക്, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇത് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതെല്ലാം കൂടെ നമുക്കിതിലിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയോട് ഒഴിക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ പുരട്ടി ഒരമണിക്കൂർ വെക്കാം. ഇതിനകത്തോട്ട് കുറച്ച് കരിയാപ്പിലയുടെ ഞെവിടി ഇട്ടങ്ങോട്ട് ഞെവിടി ഇടാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നല്ല മണം വരും. അപ്പം തന്നെ വെളിച്ചെണ്ണയുടെയൊക്കെ നല്ല മണമുണ്ട്. ഇതിനെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് പിടിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരുന്ന ബീഫ് നമുക്ക് കുക്കറിലോട്ട് വാരിയിടാം.
എത്ര മിനിറ്റ് ഇട്ടമ്മ?
ഒരു അരമണിക്കൂർ വെച്ചതാണിത്. ഇതിനകത്ത് ഞാൻ ഇത്തിരി പെരിഞ്ചീരകം കൂടി ചേർത്തായിരുന്നു, അത് കാണിക്കാൻ മറന്നുപോയി. എന്നിട്ടത് രണ്ട് മൂന്ന് വിസിലടിച്ച് മുക്കാൽ വേവാക്കി എടുക്കാം. എന്നിട്ട് ഡ്രൈ ആക്കി എടുക്കണം. വെള്ളമെല്ലാം വറ്റിച്ച് ഇത് നമുക്ക് അടച്ച് അടുപ്പത്ത് വെച്ചൊരു മൂന്ന് നാല് വിസിലടിക്കാം. ഫുൾ തീയിലിട്ട് അടുപ്പ് കത്തിച്ച് കുക്കർ അടുപ്പത്ത് വെക്കാം. ഫുൾ തീയിലിട്ടിട്ട് രണ്ട് മൂന്ന് വിസിലടിക്കട്ടെ. കുക്കർ തുറക്കാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി. കണ്ടോ, ഇതിനകത്ത് കിടക്കുന്ന വെള്ളം കണ്ടോ? ഇനി ആ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. അതിൽ തന്നെ വെച്ച് ഞാനതങ്ങ് വറ്റിക്കാൻ പോവുക.
വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നല്ലോ.
വെള്ളം ഒരു ശകലം പോലും ഒഴിച്ചതല്ല, ബീഫിലെ വെള്ളമാണ് ഞെക്കി പിഴിഞ്ഞ് ഇട്ടതാണ്. എന്നിട്ട് ഇത്രയും വെള്ളമുണ്ട്.
ഇത്രയും വെള്ളമോ?
ഇനി അത് പറ്റി വരണം.
ഇനി എത്ര ടൈം എടുക്കും?
അത് കുറച്ച് നേരം എടുക്കും. അത് പറ്റുമ്പോഴത്തേ നമുക്ക് ഇപ്പുറത്തെ അടുപ്പേൽ ഇത് വരട്ടാനുള്ളതൊക്കെ വെക്കാം. നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിലോട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി നമുക്കതിലോട്ട് ഇത്തിരി പെരിഞ്ചീരകം ഇടാം.
മുമ്പേ പെരുംജീരകം എന്തിനാ ഇട്ടത്?
അതതിനകത്ത് ച പൊടിച്ചിട്ടു.
നീ എന്തൊക്കെ ഇടുന്നു?
അങ്ങനെ ഓരോന്നോരോന്നായിട്ടിട്ട് ഒരു കഷണം ഇഞ്ചി കീറിയത് ഇങ്ങനെ കീറിയിടാം. അപ്പോൾ നമ്മൾ ബീഫ് കടിക്കുമ്പോൾ അതിനകത്ത് കടിക്കാൻ കിട്ടും. ഒന്ന് പച്ചമണമൊക്കെ മാറി ചുമന്ന് വരട്ടെ. ചുമന്ന് വരുമ്പം നമുക്കതിലോട്ട് ചുമന്നുള്ളി, സവാളയൊന്നും ചേർക്കുന്നില്ല, ചുമന്നുള്ളി ഇട്ട് നല്ലപോലെ ചുമക്കുന്നവരെ മൂപ്പിച്ചെടുക്കും.
ചെറിയുള്ളി,
ആ ചെറിയ ചുമന്നുള്ളി എന്ന് പറയുന്നത് ചെറിയ ഉള്ളിക്ക് ഇത് നല്ലപോലെ മൂത്ത് വരും. നമ്മൾ വെച്ചേക്കാനുണ്ടാക്കുന്ന ബീഫായതുകൊണ്ടാണ് സവാള ചേർക്കാത്തത്. ഇത് വെച്ചേക്കത്തൊന്നുമില്ല ഇവിടെ, ഇവിടെ ഇപ്പോൾ ഇന്ന് തന്നെ തീരും. ബീഫൊക്കെ വെള്ളം വറ്റിച്ച് ഇതാ വാങ്ങി വെച്ച് വെള്ളമെല്ലാം വേറെ ചീനച്ചട്ടിയിലോട്ടിട്ട് ഞാൻ വെള്ളമെല്ലാം വറ്റിച്ച് വെച്ചിരിക്കുക. ഇനി ഉള്ളി ഒന്ന് വരട്ടി ഇത്തിരി കറിവേപ്പിലയോട് ഇതിലോട്ടങ്ങിടാം. കറിവേപ്പില എത്ര കിടന്നാലും കുഴപ്പമില്ല. എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ.
കറിവേപ്പില കഴുകിയതാണോ?
പിന്നെ കഴുകി കൊണ്ട് വെച്ചതായിരുന്നു.
ഇതെന്ത് ഇടുന്നു?
ചില്ലി ഫ്ലേക്സ് ഒരു രണ്ട് ടു രണ്ട് സ്പൂണ് ചില്ലി ഫ്ലേക്സ് അങ്ങോട്ട് ഇട്ടിട്ട് തീ കുറച്ചിട്ടൊന്ന് മൂപ്പിക്കാം. ഇനി നമ്മൾ ഈ വറ്റിച്ച് വെച്ച ബീഫ് അതിലോട്ട് ഇട്ടങ്ങ് ഇളക്കാം.
മൊത്തത്തിൽ കാമത്ത്.
ഇത് എടുത്ത് കമത്തി അവിടെയൊക്കെ വീഴും മൊത്തത്തിലിട്ട്. ഇനി അതിലിട്ട് ഇതൊന്ന് ഉണക്കി അങ്ങ് എടുക്കുക. ഇത് കുറച്ച് കുരുമുളക് പൊടിയുടെ ചേർത്തേക്കാം, കുറച്ച് ഗരം മസാല.
ഇത് ഇളക്കി ഉണക്കി ഉണക്കി എടുക്കാം നമുക്ക്. ഒരു മാസം വേണേലും ഇരുന്നോളും. നല്ല പോലെ ഒരു ഒരു മാ ഒരു കിലോ beef ഒരു മാസം ഇരിക്കത്തില്ല.
ഒരു കിലോ beef ഒരു മാ
അല്ലങ്ങനെ കൊടുത്തൊക്കെ വിടണമെങ്കിൽ നമുക്കിങ്ങനെ ഉണക്കി എടുത്താൽ മതി. വലിയൊരു ഓട്ടുരുളി അങ്ങോട്ട് വെച്ചിട്ട് മൂന്നാല് കിലോ ബീഫൊക്കെ, ഒരു കിലോ beef വേണമെങ്കിൽ രണ്ട് കിലോ beef മേടിച്ച് ഉണക്കണം. ഇതുപോലെ വരട്ടി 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 ഉണക്കണം. നമ്മുടെ ബീഫൊക്കെ നല്ല പോലെ വരണ്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം. നല്ല പോലെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ.
നീ തിന്ന് നോക്കിയിട്ട് പറയും.
ആ.